വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് seema vineeth. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സീമ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോകൾ പങ്കുവച്ചിട്ടുമുണ്ട്. വെഡിങ് ഡേയ്സ് are coming എന്ന് കുറിച്ചുകൊണ്ടാണ് സീമ വരൻ നിശാന്തിനൊപ്പമുള്ള ഫോട്ടോകൾ പങ്കുവച്ചത്. പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷത്തിലാണ് seema vineeth. ഏറെ നാളായി പ്രണയത്തിലാണ് സീമയും നിശാന്തും. അബുദാബിയിൽ ജോലി ചെയ്യുന്ന നിശാന്തുമായി ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരുന്നു സീമ. സീമയുടെ വിവാഹം കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ബ്രൈഡൽ മേക്കപ്പുകളിലൂടെയാണ് seema vineeth makeup രംഗത്ത് ശ്രദ്ധ നേടുന്നത്. നിരവധി വധുമാരെ സുന്ദരിയായി അണിയിച്ചൊരുക്കിയ മേക്കപ്പ് ആർട്ടിസ്റ്റ്. സ്വന്തം വിവാഹത്തിന് സീമ ഏത് ബ്രൈഡൽ ലുക്കിൽ എത്തുമെന്നറിയാൻ ആരാധകർ ആകാംക്ഷയോടെയുണ്ട്. നേരത്തെ രണ്ട് തവണ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് seema vineeth സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം വിവാഹം വേണ്ടെന്ന് വെക്കുന്നു എന്നാണ് സീമ അന്ന് പറഞ്ഞത്. എന്നാൽ പിന്നീട് തീരുമാനം മാറ്റി. പരസ്പരം തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്ന് സീമ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. പിരിയാൻ എളുപ്പമാണെന്ന് മനസ്സിലായി, പിരിയാൻ പറയാനും അതിനേക്കാൾ എളുപ്പമാണ്. പക്ഷെ പരസ്പരം തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയുന്നിടത്ത് എന്താണ് വീണ്ടും ഒരുമിക്കുന്നതെന്ന് വ്യക്തമാക്കി seema vineeth അന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. രണ്ടുപേരും തുറന്നടിച്ച് സംസാരിക്കുന്നവരാണെന്നും seema vineeth പറഞ്ഞിട്ടുണ്ട്. ട്രാൻസ് വുമണായ തന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന നിശാന്തിനോട് തനിക്ക് ബഹുമാനമുണ്ടെന്നാണ് സീമ പറയുന്നത്. എന്നെ പോലെ ഒരാളുടെ കൈപിടിച്ച് നടക്കാൻ തയ്യാറായ പുള്ളിയോട് വളരെയധികം ബഹുമാനമുണ്ട്. പക്ഷെ ചില സമയത്ത് തന്നോട് ചോദിച്ച ചില കാര്യങ്ങളും മറ്റും തനിക്ക് ഇഷ്ടമായില്ലെന്നാണ് സീമ പിരിയാൻ തീരുമാനിച്ചതിന് കാരണമായി അന്ന് പറഞ്ഞത്. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, ട്രാൻസ് സമൂഹത്തെക്കുറിച്ച് അധികം അറിയുന്ന ആളല്ല അദ്ദേഹം. അവരുമായി അടുത്തിടപഴകിയിട്ടില്ല. ചില സമയത്ത് ഇതേക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുമ്പോൾ കൃത്യമായി മറുപടി നൽകി മനസ്സിലാക്കി കൊടുക്കേണ്ടതായിരുന്നു. പകരം ഗൂഗിൾ ചെയ്ത് നോക്കെന്നാണ് ഞാൻ പറഞ്ഞത്. പരസ്പരം ആശ്രയിക്കുന്നവരല്ല താനും നിശാന്തുമെന്നും seema vineeth പറഞ്ഞിട്ടുണ്ട്. ഏകദേശം എന്റെ സ്വഭാവം തന്നെയാണ്, ചേർത്ത് പിടിക്കുമെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിച്ചു ജീവിക്കാൻ തീരുമാനിക്കുന്നതെന്നും seema vineeth വ്യക്തമാക്കി. താനൊരു ബ്രേക്കപ്പിന് ശേഷം ഇനി ജീവിതത്തിലേക്ക് ആരും വേണ്ടെന്ന് കരുതിയ ഘട്ടത്തിലാണ് നിശാന്തിനെ പരിചയപ്പെടുന്നത്. ഒരുപാട് സംസാരിച്ചു. പുള്ളിക്കാരനും ബ്രേക്കപ്പിലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വഞ്ചിക്കപ്പെട്ടവരാണ്. സംസാരിച്ചടുത്തപ്പോൾ കല്യാണം കഴിച്ചൂടെ എന്ന് തന്നോട് ചോദിക്കുകയായിരുന്നെന്നും seema vineeth വ്യക്തമാക്കി. അടുത്തിടെ ചില വിവാദങ്ങളിൽ seema vineeth അകപ്പെട്ടിരുന്നു. വിവാഹം ചെയ്ത് കുട്ടികളുള്ളവർ ട്രാൻസ് വുമൺ ആണെന്ന് പറഞ്ഞു വരുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് seema vineeth വിമർശിച്ചു. പിന്നാലെ നിരവധി ട്രാൻസ് വുമൺസ് സീമയ്ക്കെതിരെ സംസാരിച്ചു. ഇതോടെ തനിക്കെതിരെ അധിക്ഷേപങ്ങൾ നടക്കുന്നുവെന്ന് പറഞ്ഞ് രംഗത്ത് വന്ന seema vineeth പോലീസിൽ പരാതി നൽകി. പ്രശ്നങ്ങൾക്കൊടുവിൽ വിവാദമായ പോസ്റ്റ് seema vineeth പിൻവലിച്ചു. സീമയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അന്ന് നിരവധി പേർ രംഗത്ത് വന്നിരുന്നു.